നമസ്കാരം, PressLive News-ലേക്ക് സ്വാഗതം. മലയാള സിനിമയും ഇന്ത്യൻ സിനിമാ ലോകവും ഒരുപോലെ കാത്തിരിക്കുന്ന മോഹൻലാൽ ചിത്രം വൃഷഭ ഇന്ന് തിയേറ്ററുകളിലെത്തുന്നു. നന്ദകിഷോർ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം ഒരു pan Indian big budget action ഡ്രാമയായാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. മോഹൻലാലിന്റെ മാസ് പ്രകടനം വലിയ ക്യാൻവാസിൽ കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് സിനിമാ പ്രേമികൾ. ഒരു അച്ഛൻ മകൻ ബന്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കുന്ന അതിശക്തമായ കഥയാണ് ചിത്രം പറയുന്നത്. ആശീർവാദ് സിനിമാസാണ് കേരളത്തിലെത്തിക്കുന്നത്. തെലുങ്ക് നടൻ റോഷൻ മേക്ക ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ഷനായ കപൂർ, സഹ്റ എസ് ഖാൻ എന്നിവരാണ് ചിത്രത്തിലെ നായികമാർ. രാഗിണി ദ്വിവേദി, സമർജിത് ലങ്കേഷ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന താരങ്ങൾ. മികച്ച വിഷ്വൽ ഇഫക്റ്റുകളും ആക്ഷൻ സീക്വൻസുകളുമാണ് ചിത്രത്തിന്റെ മറ്റൊരു ആകർഷണം. വിവിധ ഭാഷകളിൽ ഒരേ സമയം റിലീസ് ചെയ്യുന്ന ചിത്രം ബോക്സ് ഓഫീസിൽ പുതിയ റെക്കോർഡുകൾ സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ക്രിസ്മസ് അവധിക്കാലം പ്രമാണിച്ച് കേരളത്തിലുടനീളം വൻതോതിലുള്ള ഫാൻ ഷോകളും റിലീസ് ദിനത്തിൽ ഒരുക്കിയിട്ടുണ്ട്.